അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി. നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ സഖ്യത്തിലുള്ളവർ മാർപ്പാപ്പയെ കണ്ടിരുന്നു.
ആ ഓക്കെ. ആ, അതിങ്ങനെ പറയാതെ നല്ല വാർത്തയല്ലേ?
നല്ല അയ്യോ, ഞാനത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞല്ലേ, സോറി സോറി സോറി.
അതെ
അത് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്.
അതെ, നല്ല വാർത്ത.
അത് തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ട് വീണ്ടും.
അതെ അതെ അതെ, വീണ്ടും.
അതെ
അപ്പോൾ മാർപ്പാപ്പയ്ക്ക് വളരെ സന്തോഷമായി, ഭയങ്കര സന്തോഷമായി.
അതെ.
മാർപ്പാപ്പ പറഞ്ഞത് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ ജീവിതം മനുഷ്യന് സമർപ്പിച്ച ഒരു മഹാവ്യക്തിയാണെന്നാണ് മാർപ്പാപ്പയുടെ ഒരു വാക്കുകളിൽ നിന്ന് അദ്ദേഹം ലോകം കേട്ടത്.
ഉം.
ഓക്കെ,
അതെ, കാരണം രാജ്യങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലുള്ള വെറുപ്പ്, അസഹിഷ്ണുത വർദ്ധിക്കുന്ന ഇക്കാലത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പ്രസക്തമാണെന്നാണ് Francis Marpapa ഇങ്ങനെ തന്നെ പറഞ്ഞു.
കറക്റ്റ്, തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും ഇല്ലേ മനുഷ്യന്മാർ തമ്മിലുള്ള വേർതിരിവുകളും, ഒരു ചെറിയവൻ വലിയവൻ, പണക്കാരൻ അല്ലാത്തവൻ, അങ്ങനെയുള്ള ജാതി മതം, അങ്ങനെയുള്ള പല യുദ്ധങ്ങൾ, അതിലുള്ള പല വേർതിരിവുകൾ നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ, അതായത് 100 വർഷം മുമ്പോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ,
ജാതി, മതം, അതുപോലെ രാജ്യങ്ങൾ, യുദ്ധങ്ങൾ, അയ്യോ കാലഘട്ടത്തിൽ 100 വർഷത്തോളം ആയി അദ്ദേഹം വിട്ടുപിരിഞ്ഞിട്ട്.
അതെ, മരിച്ചു പോയിട്ട് അത് അപ്പം ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സമയത്തുള്ള ആ വാക്കുകൾ ഇന്ന് വളരെ പ്രസക്തമാണെന്നാണ് Francis Marpapa പറയുന്നത്.
പ്രസക്തമാണ് അതെ പറയുന്നത്. അപ്പോൾ വത്തിക്കാൻ സിറ്റിയിലെത്തി മാർപ്പാപ്പയെ നേരിട്ട് കണ്ടു ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം
അതെ, കാണുമായിരുന്നു. യെസ്, വത്തിക്കാൻ സ്ക്വയറിലെ അഗസ്റ്റീനിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 180 പ്രതിനിധികൾ ഉൾപ്പെടെ 200ഓളം പേർ പങ്കെടുത്തു.
പങ്കെടുത്തു.
അതായത് വിവിധ രാജ്യങ്ങളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ആൾക്കാരുണ്ട് അവിടെ.
ഓ
അവരെല്ലാവരും അങ്ങനെ 180 പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള 200 പേരാണ്.
അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ലെഗസി ചെറുതൊന്നുമല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ മനുഷ്യൻ നേരിട്ട വിവേചനങ്ങൾ അവസാനിപ്പിക്കാൻ സാമൂഹ്യവും മതപരവുമായ നവോത്ഥാനത്തിന് ജീവിതം സമർപ്പിച്ച ആധ്യാത്മിക ആചാര്യനും സാമൂഹ്യ പരിഷ്കർത്താവുമാണ് ശ്രീനാരായണ ഗുരുവെന്ന് Francis Marpapa പറഞ്ഞു.
ഉം.
ജനങ്ങൾക്കിടയിലും രാഷ്ട്രങ്ങൾക്കിടയിലും അസഹിഷ്ണുതയും വിദ്വേഷവും വർദ്ധിക്കുന്ന ഇന്നത്തെ ലോകത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ വളരെ വളരെ പ്രസക്തമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ അവർ സന്ദർശിക്കുന്നു. സന്ദർശിച്ചവരിൽ
അതെ, മലയാളികളടക്കമുണ്ട്.
തീർച്ചയായിട്ടും വത്തിക്കാൻ Francis മാർപ്പാപ്പയ്ക്ക് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പീതാംബര വസ്ത്രമണിയിച്ച് ശിവഗിരി മഠത്തിൻ്റെ ഉപഹാരം നൽകുന്ന ദൃശ്യം കേരള കൗമുദിയിലടക്കം കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫ്രണ്ട് പേജിലുണ്ട്.
എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിലുണ്ട് കേട്ടോ. ഉണ്ട് ഉണ്ട്.
ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗനന്ദ, എൻ്റെ ദൈവം നല്ലൊരു പേരാണ്.
ഓക്കെ, ശുഭാംഗനന്ദ.
കറക്റ്റ്, ശുഭാംഗനന്ദ, മുൻ ജനറൽ സെക്രട്ടറി സ്വാമി ഋതംഭരാനന്ദ എന്നിവർ സമീപം. പേരുകളുടെ ഒരു കാഠിന്യത്തിലാണ് ഇങ്ങനെ വായിച്ചത്.
കാഠിന്യം, ഞങ്ങളെ തെറ്റ് പറയാൻ പാടില്ല, പേര് കാരണം.
അല്ലാതെ അത് തന്നെ പേരുകൾ അത്രയും കാഠിന്യമുള്ള പേരുകൾ, ഇന്നത്തെ കാലത്ത് ഇടുന്ന ചെറിയ ചെറിയ സിമ്പിളായിട്ട് പറയുന്ന പേരുകൾ പോലെ അല്ല.
അതെ അതെ, തക്കുടൊന്നും അല്ലേ ഇടാൻ സ്വാമി തക്കുടു.
അയ്യോ അല്ല, സ്വാമി ഒരിക്കലും കോപിക്കരുത്. കാരണം ഞങ്ങളിത് വളരെ ലൈറ്റായിട്ട് പറയുന്നതാ, അല്ലാതെ ഒരിക്കലും ഒരു ആക്ഷേപഹാസ്യമോ ഒന്നുമായിട്ട് എടുക്കരുത്.
അതെ, ഞങ്ങൾ അതെ, അല്ലല്ല,
ഞങ്ങൾ വളരെ ലൈറ്റായിട്ട് പറഞ്ഞതാ.
സിമ്പിളായിട്ട്.
ശരിയാ, അതൊരു പുതിയ പരീക്ഷണമാണ്.
അതെ, ഏയ് സ്വാമി ക്ഷമിച്ചോളൂ.
സ്വാമി തക്കടൂന്ന് സ്വാമി ക്ഷമിക്കും.
സ്വാമിയുടെ പേരിൽ ഇങ്ങനെ ദേഷ്യപ്പെടുന്നവരാണ് നമ്മളെ ആക്രമിക്കാൻ വരുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് സമാധാനത്തിന്റെ ദൂതരാണ് സ്വാമിമാര്, മാർപ്പാപ്പ ഒക്കെ.
അതാണ് മാർപ്പാപ്പ പറഞ്ഞത്, നമ്മൾ വേർതിരിവുകൾ നിർത്തണമെന്ന്. അതെ അതെ
അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ സന്ദർശനം കൂടിക്കാഴ്ചയൊക്കെ നൽകുന്ന സന്ദേശവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ വിയോജിപ്പുകളെ ആദരിക്കണം. നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങളുടെ ഒരു മിസ്റ്റേക്ക് ഇപ്പൊ തക്കുടുന്നൊക്കെ ഞങ്ങൾ വിളിച്ചു.
അതെ അതെ,
അപ്പൊ വിയോജിപ്പുകളെ പോലെ ആദരിക്കണം എന്നുള്ള സന്ദേശം പറയുന്ന ആൾക്കാരാണ് ഇവരെന്നാണ് പറയുന്നത്.
ആ തീർച്ചയായിട്ടും. അത് മാത്രമല്ല, തെറ്റുണ്ടെങ്കിൽ അത് തെറ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുക, അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുക എന്നുള്ളതല്ല.
തെറ്റായിട്ട് തന്നെ പറയാ, പിന്നെ ആരും പെർഫെക്റ്റ് അല്ല. അതന്നെ, തീർച്ചയായിട്ടും. ദൈവം എല്ലാ മനുഷ്യരെയും ഏകോദര സഹോദരങ്ങളായി ജീവിക്കാൻ തുല്യമായ അവകാശങ്ങളും കർത്തവ്യങ്ങളും അന്തസ്സും നൽകിയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഒരേ ദൈവത്തിൻ്റെ മക്കളായി പരസ്പരം സ്നേഹിക്കണം, ബഹുമാനിക്കണം. സാഹോദര്യത്തിൻ്റെ ചൈതന്യത്തിൽ വൈവിധ്യങ്ങളെയും വിയോജിപ്പുകളെയും ആദരിക്കണം. നമ്മൾ പരസ്പരം താങ്ങാവണം. വാസഗൃഹമായ ഭൂമിയെ സംരക്ഷിക്കണം. വിശുദ്ധമായ മതദർശനങ്ങൾ ജീവിതത്തിൽ പാലിക്കാത്തതാണ് ലോകത്തെ അസ്വസ്ഥതകൾക്ക് കാരണം. ആ ദർശനങ്ങളുടെ അടിത്തറയിൽ മാനവ സാഹോദര്യം വളർത്തണം. വൈവിധ്യത്തിലും ഏകത്വം പുലരണം. ഭിന്നതകളിലും മൈത്രിയോടെ സഹവസിക്കണം. വെല്ലുവിളികൾ നേരിടുമ്പോഴും സമാധാന ദൂതരാവണം എന്ന സന്ദേശമാണ് Francis Marpapa നൽകിയിരിക്കുന്നത്. ഗ്രേറ്റ് വേർഡ്സ് ആണ്.
തീർച്ചയായിട്ടും. അതെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തർ കേൾക്കേണ്ട.
അയ്യോ, അദ്ദേഹത്തിൻ്റെ വാക്കുകളും അത് ജീവിതത്തിലൊക്കെ കൊണ്ടുവന്നാൽ ഈ പറയുന്ന ഒരു സംഘർഷങ്ങളും ആർക്കും ഉണ്ടാവില്ല. എല്ലാ വ്യക്തികളുടെയും മനസ്സ് നന്നാവുകയും സമാധാനത്തിലേക്ക് അവർ പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രാർത്ഥനകൾക്ക് ശേഷം കുട്ടികളുടെ പ്രാർത്ഥന, കേരളത്തിൽ നിന്നുള്ള കുട്ടികളുടെ പ്രാർത്ഥനാഗാനം മാർപ്പാപ്പ കേൾക്കുകയൊക്കെ ചെയ്തു.
ഓ ഓ തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും കേരളത്തിൻ്റെ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ.
അതെ, തീർച്ചയായിട്ടും. വത്തിക്കാനിലൊരു മലയാള ഗാനം, മലയാള ഗാനം എന്നല്ല, കുട്ടികൾ പാടിയ ഗാനം എന്നൊക്കെ പറയുന്നത് നമുക്കൊരു അഭിമാനമാണല്ലോ.
അതെ തീർച്ചയായിട്ടും. വളരെ ആഹ്ലാദത്തോടെയാണ് മാർപ്പാപ്പ എന്ന റിപ്പോർട്ടുകളുണ്ട്.
അതെ, സ്വീകരിച്ചതും സംസാരിച്ചതൊക്കെ.
തീർച്ചയായിട്ടും. അതാണ് പ്രഭാഷണത്തിന് ശേഷം 1.5 മണിക്കൂറോളം മാർപ്പാപ്പ ശിവഗിരി മഠത്തിലെ സ്വാമിമാർ ഉൾപ്പെടെയുള്ളവർക്കൊപ്പം ആഹ്ലാദത്തോടെ ചെലവിട്ടു. ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവ, ജൂത പ്രതിനിധികളും സന്യാസിമാരും വൈദികരും ബുദ്ധിജീവികളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന സമ്പന്നമായ സദസ്സായിരുന്നു. എല്ലാവരുമായി മാർപ്പാപ്പ ആശയവിനിമയം നടത്തി. എല്ലാവർക്കും ഹസ്തദാനം നൽകി കുശലം പറഞ്ഞു. അവർക്കൊപ്പം ഫോട്ടോയും എടുത്തു. പ്രതിനിധികൾ മാർപ്പാപ്പയ്ക്ക് ഉപഹാരവും സമർപ്പിച്ചു. അതുകൊണ്ടൊരു സർവമത ജാതി മൈത്രി സമ്മേളനം തന്നെയാണ് നടന്നത്.
അതെ, ജാതി എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല. ഇതേ ഇന്ത്യയിൽ നിന്നുള്ള Karnataka speaker UT Khader, doctor David Cherian, പിന്നെ നമ്മുടെ സ്വന്തം മലയാളി ചാണ്ടി ഉമ്മൻ MLA, അദ്ദേഹം, എല്ലാവരും അവിടെ ഉണ്ട്.
അയ്യോ അയ്യോ, ചാണ്ടിമനോടെ ഉണ്ടല്ലേ? ചാണ്ടിമനോടെ ഉണ്ട്. കുറച്ച് കുറച്ച് ആളും കണ്ടായിരുന്നു ചാണ്ടിയുമ്മന് മാർപ്പാപ്പയുടെ ഒപ്പം.
അതെ അതെ അതെ,
ചാണ്ടിയുമ്മൻ മാർപ്പാപ്പയുടെ വേണ്ടപ്പെട്ട ആളായി മാറുകയാണ് സുഹൃത്തുക്കളെ. ദൈവം കേരളത്തിലേക്ക് ഇനി വരൂ വരുമായിരിക്കും
വരുമായിരിക്കും. ഉടനെ ഇന്ത്യയിലേക്കുള്ളൊരു സന്ദർശനം ഉണ്ടെന്ന് അടുത്ത വർഷം കാണുമെന്ന് പറയുന്ന കേട്ടു മാർപ്പാപ്പയുടെ.
പറഞ്ഞായിരുന്നു. ഓക്കെ, സോ നമ്മുടെ കോട്ടയം, തന്നെ കോട്ടയംകാരുടെ അഭിമാനമായ ചാണ്ടിയുമ്മനും അവിടെ ഉണ്ട്.
പിന്നെ ചാണ്ടി ഉമ്മനും അവിടെ ഉണ്ടായിരുന്നു. അതെ, അവിടെ ഉണ്ടായിരുന്നു.
അത് തന്നെ തീർച്ചയായിട്ടും
നല്ലൊരു ഇതിന് സാക്ഷ്യം വഹിക്കാൻ ചാണ്ടി ഉമ്മനും മാർപ്പാപ്പയുടെ ഒപ്പം ഉണ്ടായിരുന്നു.
മാർപ്പാപ്പയോടൊപ്പം ഉണ്ടായിരുന്നു.